നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദിയിലേക്ക് എത്തിച്ചേരാൻ ബഹ്റൈനിലെത്തി കുടുങ്ങിയത് നിരവധി പേരാണ്. നിയമം മാറിയതറിയാതെയായിരുന്നു ഇത്തരത്തിൽ കുടുങ്ങിയത്. നിയമം മാറിയതറിയാതെ ഇവർ ബഹ്റൈനിൽ എത്തുകയായിരുന്നു. ഓൺ അറൈവൽ വിസയിൽ സൗദിയിലേക്ക് പോകാൻ ശ്രമിച്ചവരാണ് ബഹ്റൈനിൽ ഇത്തരത്തിൽ കുടുങ്ങിയത്. ഏത് പ്രൊഫഷനിലുള്ളവരെയും ഓൺ അറൈവൽ വിസയിൽ ബഹ്റൈനിലേക്ക് വരാൻ അനുവദിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ആഴ്ച ഉന്നത പ്രൊഫഷനിൽ ഉള്ളവർക്ക് മാത്രമായിരുന്നു ഇത് പരിമിതപ്പെടുത്തുകയായിരുന്നു. ഇതറിയാതെ സൗദിയിലേക്ക് പോകാൻ UAE നിന്നും ബഹ്റൈനിലെത്തിയവർ ആണ് കുടുങ്ങിയിരിക്കുന്നത്. ബഹ്റൈൻ വിസ എടുത്തു വരുന്നവർക്ക് പ്രശ്നങ്ങളില്ലെന്ന് ട്രാവൽ ഏജൻസികൾ വ്യക്തമാക്കുകയും ചെയ്തു. ഇങ്ങനെ കുടുങ്ങിയവരെ UAE തിരിച്ചയക്കുകയാണ് ചെയ്തത്. ഓൺ അറൈവൽ വിസയിലെത്തി ക്വാറന്റീനിൽ കഴിഞ്ഞ പലർക്കും കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് നിയന്ത്രണം വീണ്ടും ഏർപ്പെടുത്തിയത്. സമ്പർക്ക പട്ടിക തയ്യാറാക്കാൻ ഇവർ നൽകി ഹോട്ടലിൽ അന്വേഷിച്ചപ്പോഴാണ് പലരും ഹോട്ടലിൽ താമസിച്ചിരുന്നില്ലെന്ന് കണ്ടെത്തിയത്. ഇതോടെയാണ് നിയന്ത്രണങ്ങൾ ശക്തമാക്കാൻ തീരുമാനിച്ചത്. സ്പോൺസേഡ് വിസയോ ഇ വിസയോ എടുത്ത് ബഹ്റൈനിലേക്ക് വരുന്നതിന് തടസ്സമില്ലെന്നാണ് ട്രാവൽ ഏജൻസി പ്രതിനിധികൾ പറയുന്നതെന്നാണ് റിപ്പോർട്ട്. 14 ദിവസത്തെയും ഒരു മാസത്തെയും വിസ ഇങ്ങനെ ലഭിക്കുന്നുണ്ട്. ബഹ്റൈനിൽ അംഗീകൃത ട്രാവൽ ഏജൻസികളും ഹോട്ടലുകളിൽ മുഖേന സ്പോൺസേഡ് വിസ ലഭിക്കുന്നതായിരിക്കും. ഇവർക്ക് ട്രാവൽ ഏജൻസികൾ തന്നെ ക്വാറന്റീൻ കഴിയാനുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.